ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്നത് EOS എന്ന നല്ലൊരു അടിപൊളി ബൗൾ വെറൈറ്റിയാണ് കേട്ടോ. ചെറിയ പൂവാണ്, നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ ഫ്ലോട്ടിംഗ് ലീഫിൽ തന്നെയാണ് ബഡ് വന്നിരിക്കുന്നത് കേട്ടോ. അല്ല ഫ്ലവർ വന്നിരിക്കുന്നത്. നല്ലൊരു സുന്ദരി പൂവാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ട്യൂബേഴ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ടോ ട്യൂബേഴ്സിൻ്റെ ലോട്ടസിൻ്റെ പേരോ പറയാം. നിങ്ങൾ ട്യൂബർ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ തരുമ്പോൾ തന്നെ ക്യാഷ് അടച്ച് ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും Paytm ആണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. അതുപോലെ DTDC courier മാത്രമാണ് നമ്മൾ അയക്കുന്നത്. DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡായിരിക്കണം നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ തരേണ്ടത്. വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും വെക്കണം കേട്ടോ. പിന്നെ DTDCയിൽ നിങ്ങൾക്ക് ഹോം ഡെലിവറി ഉണ്ടോയെന്ന് നിങ്ങളുടെ DTDCയിലാണ് വിളിച്ച് അന്വേഷിക്കേണ്ടത് കേട്ടോ. കേരളത്തിനകത്താണെങ്കിൽ 3 ദിവസവും കേരളത്തിന് പുറത്താണെങ്കിൽ 4-ഓ 5-ഓ ദിവസമാണ് കേട്ടോ ഡെലിവറി പറയുന്നത്. അതിന് ശേഷവും നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടിയില്ലെങ്കിൽ എന്നെ വിവരം അറിയിക്കേണ്ടതാണ്. POD number വേണമെന്നുള്ളവർ പറയേണ്ടതാണ് കേട്ടോ. പിന്നെന്താ, ട്യൂബർ കയ്യിൽ കിട്ടുമ്പോൾ ഗ്രോ ടിപ്സിന് വല്ല ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ക്യാഷ് റീഫണ്ടോ അല്ലെങ്കിൽ വേറെ ട്യൂബർ തരുള്ളൂ കേട്ടോ. ഗ്രോ ടിപ്സിന് ഡാമേജ് ഉണ്ടെങ്കിൽ അതിനെ പിടിക്കാതെ വരിക, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം ഓർഡർ തരാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് ട്യൂബർ പിങ്ക് ബ്ലഷ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് ബ്ലഷ് ഒരു സിംഗിൾ പെറ്റൽ ലോട്ടസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, ഒരു പ്രത്യേക കളറാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഇത്രയും ഗ്രോ ടിപ്സുള്ള ഈ ഒരു ട്യൂബർ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഇതാണെങ്കിലും 150 രൂപയ്ക്കാണ്. രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഇവിടെയുണ്ട്, ഇതാ ഇവിടെയും ഉണ്ട് കേട്ടോ ഗ്രോ ടിപ്സ്. രണ്ടെണ്ണമാണുള്ളത്. 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വെറൈറ്റി വൈറ്റ് ആപ്പിളാണ് കേട്ടോ. വൈറ്റ് ആപ്പിളിൻ്റെ ട്യൂബർ ചെറുതാണ്, പക്ഷേ ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ട്യൂബറും പിന്നെ ദാ ഈ ഒരു ട്യൂബറും 150. ഇതാണെങ്കിൽ 150 കേട്ടോ. കണ്ടോ, 150. ഇതാണെങ്കിൽ 150 കേട്ടോ. ഉരുണ്ടിട്ടുള്ള യെല്ലോ പിയോണിയുടെ ഒക്കെ ആ ഒരു ഷേപ്പിലുള്ള ട്യൂബറാണ്. ഉണ്ട് ഉരുണ്ടിട്ടുള്ള ട്യൂബർ, ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്. 150, 150. വൈറ്റ് ആപ്പിളാണ്, നല്ല വൈറ്റ് കളർ ഫ്ലവറാണ് കേട്ടോ. വേണ്ടവർ വരാം. രണ്ടേ രണ്ട് ട്യൂബറുള്ളൂ കേട്ടോ. വെറൈറ്റി പിങ്ക് ഫ്ലേക്സ് ആണ് കേട്ടോ. നമുക്ക് നമ്മുടെ ഗാർഡനിൽ തന്നെ ഒത്തിരി പൂക്കൾ തന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ഫ്ലേക്സ്. അതിൻ്റെ ദാ ഈ ഒരു ട്യൂബർ, ഒത്തിരി ഗ്രോ ടിപ്സുള്ള ഈ ഒരു ട്യൂബർ 150 രൂപ. ദാ ഇതാണെങ്കിൽ 100 രൂപ. ഇതാണെങ്കിൽ 150 രൂപ. ദാ ഇതാണെങ്കിൽ 200 രൂപ കേട്ടോ. കണ്ടതാ, ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്. രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ വെക്കാം കേട്ടോ. 200 രൂപ.
ഇതാണെങ്കിലും 150 രൂപ. ഇത് 180 രൂപ. ഇതാണെങ്കിലും 200 രൂപ കേട്ടോ. രണ്ടെണ്ണമാണ് കേട്ടോ 200-ന്റെ ഉള്ളത്. ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട്. പിങ്ക് ഫ്ലേക്സ് കേട്ടോ. ഇത് അരുണിമ എന്ന വെറൈറ്റിയുടെ നല്ല അടിപൊളി ട്യൂബറാണ് കേട്ടോ. കണ്ട, നല്ല ട്യൂബറുകളാണ്, ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ്. ഇത്രയും ഗ്രോ ടിപ്സ് ഉണ്ട്. 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഇതും ഇത് 150 കേട്ടോ. ഇത് 150, ഇത് 180 കേട്ടോ. 150-ന്റെയും 180-ന്റെയും രണ്ട് ട്യൂബറുകളാണ് അരുണിമ. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഒത്തിരി പൂക്കൾ തരും കേട്ടോ നമുക്ക്. ഇത് ബെൽന എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ്. ബെൽനയുടെ രണ്ട് ട്യൂബറുണ്ട് കൊടുക്കാൻ. ഇതിന് 230 രൂപയ്ക്കും ഇത് 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 200, 230 അങ്ങനെ രണ്ട് ട്യൂബറുകളാണ്. നല്ല അടിപൊളി ട്യൂബറാണ് കേട്ടോ. രണ്ടേ രണ്ട് ട്യൂബറുകളേ ഉള്ളൂ. ബെൽന എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വെറൈറ്റി ധ്രുവയാണ് കേട്ടോ. ധ്രുവയുടെ ഇതാ ഒത്തിരി ഗ്രോ ടിപ്സുള്ള ഈ ഒരു ട്യൂബർ 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാ ഇതാണെങ്കിൽ 100 കേട്ടോ. ഇതാ ഈ 100-ന്റെ കൂടെ ഈ ഒരു ട്യൂബറും ഉണ്ടാവും കേട്ടോ. കണ്ടോ, ദാ ചെറിയ ട്യൂബറുണ്ട് 100. ഇത് രണ്ടും കൂടി നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ 180 രൂപ കേട്ടോ. രണ്ട് പേർക്ക് കൊടുക്കാനുള്ള ട്യൂബറാണ് ധ്രുവയുടെ ഉള്ളത്. ഒരു പുതിയ പഴയ വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. പക്ഷേ പിങ്ക് ക്ലൗഡിനെ ഒന്നും എന്താ പറയുക, തോൽപ്പിക്കാൻ ഒരു പുതിയ വെറൈറ്റി ഇറങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയും ഭംഗിയുള്ള ഫ്ലവറാണ്. ഏത് കാലത്തും ഒരുപോലെ ഡിമാൻഡിൽ നിൽക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് ക്ലൗഡ്. അപ്പോൾ അതിന്റെ ഈ ഒരു വലിയ ട്യൂബർ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 200 ആണ്. പിന്നെ ദാ ഇത് 180. മെയിൻ ഗ്രോ ടിപ്സ് പൊട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിവിടെ ദാ പുതിയ മുകുളങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 180. പിന്നെ ദാ ഇതാണെങ്കിൽ 150 ഉണ്ടാ. ഗ്രോ ടിപ്സ് ഒത്തിരി ഉണ്ട്. 150. പിന്നെ ദാ ഇതാണെങ്കിലും 150. പിന്നെ ദാ ഈ ഒരു ട്യൂബർ കണ്ടോ, ഇത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ട്യൂബറുകളൊക്കെ നമ്മൾ അയക്കുമ്പോഴേ ചിലപ്പോൾ ഈ ഭാഗമൊക്കെ വെച്ച് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഒടിഞ്ഞിട്ടാണ് കിട്ടിയെന്ന് വിഷമം വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതൊരു തണ്ട് ഭാഗത്തുനിന്ന് ഒടിഞ്ഞാലും നിങ്ങൾക്ക് ഈ ഭാഗത്തിനൊരു കുഴപ്പമില്ലാണ്ടിരുന്നാൽ മതി. ഗ്രോ ടിപ്സ് ഇതാണ്, ഇതിനൊരു പ്രശ്നമില്ലാണ്ടിരുന്നാൽ മതി കേട്ടോ. കണ്ടതാ ഇവിടെ നിന്നും ഒരു ഗ്രോ ടിപ്സ് വരുന്നുണ്ട് കണ്ട. അപ്പോൾ ഈ ഒരു വലിയ ട്യൂബർ നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിങ്ക് ക്ലൗഡാണ്, നല്ല അടിപൊളി വെറൈറ്റിയാണ്. നമുക്കങ്ങനെ ട്യൂബർ കിട്ടാത്തൊരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. വെറൈറ്റി പിങ്ക് മാരിഗോൾഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. നന്നായിട്ട് ഫ്ലവർ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് മാരിഗോൾഡ്. അപ്പോൾ അതിന്റെയും ദാ ഈ ഒരു ട്യൂബർ 180. ദാ ഇതാണെങ്കിൽ 150.
ഇതാ ഇത്രയും വലിയൊരു ട്യൂബർ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 200 രൂപ. ഇതൊക്കെ രണ്ടും മൂന്നൊക്കെ ആയിട്ട് കട്ട് ചെയ്തിട്ട് വെക്കാം കേട്ടോ. അതിൻ്റെയും ഇവിടെ ഗ്രോ ഇത് 180 കേട്ടോ. അതിൻ്റെ മെയിൻ ഗ്രോ ടിപ്സ് ഒടിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷേ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 180, 200 അല്ല, 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഇതാണെങ്കിൽ 100 രൂപ, ഒരു ഗ്രോ ടിപ്സുള്ളൂ 100 രൂപ. ദാ ഇതാണെങ്കിൽ 150 രൂപ. ഇതാണെങ്കിലും 150 രൂപ. പിന്നെ ദാ ഇതൊരെണ്ണുണ്ട്, ഇത് നമ്മൾ 50 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. കണ്ട, ദാ 2 ഗ്രോ ടിപ്സ് ഉണ്ട്, ചെറുതാണ്, 50 രൂപ കേട്ടോ. അപ്പം നിങ്ങളില്ലേ 50 രൂപയുടെ ട്യൂബറൊക്കെ നോക്കി വാങ്ങാം കേട്ടോ. ചിലർ പറയും 50 രൂപയുടെ ട്യൂബർ മതി അവർക്ക് വെച്ച് നോക്കാനാണ്, പക്ഷേ വലിയ ട്യൂബർ വേണം. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. 50 രൂപയുടെ ട്യൂബർ എന്ന് പറഞ്ഞാൽ ആ വിലയ്ക്കുള്ള ട്യൂബറേ ഉണ്ടാവുള്ളൂ, ഇതുപോലെ ചെറുതായിരിക്കും. അപ്പോൾ 50 രൂപയുടെ ട്യൂബർ ചെറിയ ട്യൂബറാണെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം വാങ്ങിക്കാൻ ശ്രമിക്കുക. പിന്നെ നല്ല അടിപൊളി ഫ്ലവർ ഉണ്ടാകുന്നൊരു അടിപൊളി വെറൈറ്റിയാണ് അതിഥി. നല്ല കട്ട ഫ്ലവറാണ് കേട്ടോ, തിക്കായിട്ടാണ് അതിൻ്റെ പെറ്റൽസ് വരുന്നത്. അതിൻ്റെതായ ഈ ഒരു ട്യൂബർ 180 രൂപ. ഇതും 150 രൂപ കേട്ടോ. ഇവിടെ ഇല്ല, ഇതിൻ്റെ ഇവിടെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. ദാ 150 രൂപ കേട്ടോ. 2 ഗ്രോ ടിപ്സ് ഉണ്ട്, 150, 150. അതിഥി ലക്ഷ്മി വാങ്ങാൻ പറ്റാത്തവർ, ഇനി കിട്ടാത്തവർ ഇത് വാങ്ങി വെച്ചോളൂ. അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ് കേട്ടോ. വൈറ്റ് കളറിൽ പുതിയ പുതുപുത്തൻ വെറൈറ്റി ശ്വേതാംബറാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ സെയിൽ ചെയ്യുന്നതിൻ്റെ. നല്ല ഈ ബ്ലാക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ പോകും. അപ്പം അതിൻ്റെ എന്തായി ഉരച്ച് കഴിഞ്ഞാൽ പോകും കേട്ടോ. അപ്പോൾ ഇത് കേടായതൊന്നും അല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു ട്യൂബറുണ്ട്, പിന്നെ ദാ ഈ ഒരു ട്യൂബറുണ്ട്, പിന്നെ ദാ ഈ ഒരു ട്യൂബറുണ്ട് കേട്ടോ. അപ്പോൾ ഈ 3 ട്യൂബറിൻ്റെ വില അറിയേണ്ടവർ വാട്സപ്പിൽ വന്നാൽ മതി, പറഞ്ഞുതരാം. ഒത്തിരി റേറ്റൊന്നുമില്ല, പുതിയ വെറൈറ്റി ആയതുകൊണ്ടാണ് നമ്മൾ റേറ്റ് പറയാത്തത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ, വില പറഞ്ഞുതരാവേ. വജ്ര ഒരു ചന്ദന കളറിൽ സാൻഡൽ കളറാണ് വജ്രയുടെ ഫ്ലവർ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ട്യൂബർ നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ദാ ഈ ഒരു ട്യൂബർ 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 180, 100. പിന്നെ ദാ ഇത് ഒടിഞ്ഞിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടി ആയിരിക്കും കേട്ടോ കൊടുക്കുക. ദാ ഇത് മൂന്നും കൂടി 100 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. ഒടിഞ്ഞതാണ്. അപ്പം മൂന്നെണ്ണം കൂടി 100 രൂപ. അങ്ങനെ 3 പേർക്ക് കൊടുക്കാനുള്ളതുണ്ടാവും. വജ്രയാണ് കേട്ടോ. ഈ കമേലിയയുടെ കുറച്ച് ട്യൂബറും കൂടി ബാലൻസ് ഉണ്ട്. അപ്പം നമ്മൾ എന്താ ഇതൊക്കെ ഈ ഇത്രയും ഗ്രോ ടിപ്സിലെ ട്യൂബർ 100, ചെറിയ ട്യൂബറൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ആണെങ്കിൽ 100 കേട്ടോ. ഇതാ ഇതൊക്കെ ആണെങ്കിൽ 50, ഇതൊക്കെയാണെങ്കിൽ 100. അപ്പോൾ 50, 100 ആ ഒരു റേറ്റിലായിരിക്കും അമേരിക്ക മെലിയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് വൈറ്റ് മാസ്കിയുടെ ഒത്തിരി ട്യൂബറുകളുണ്ട്. അപ്പോൾ 50, 100 ആ ഒരു റേറ്റിലായിരിക്കും. ഒത്തിരി വലിയ ട്യൂബറൊക്കെ ആണെങ്കിൽ ഇതാ ഇതുപോലത്തെ ഒത്തിരി ഗ്രോ ടിപ്സുള്ള ട്യൂബറൊക്കെ 150 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. വൈറ്റ് മാസ്കിയും ഒരു വെള്ള നല്ല നല്ല ഫ്ലവർ തന്നെയാണ് കേട്ടോ വൈറ്റ് മാസ്കി. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കും കേട്ടോ. അടുത്തത് വൈറ്റ് പയ്യോണിയുടെ 2 3 3 ട്യൂബറുണ്ട്. അപ്പോൾ അത് ഓരോ ഗ്രോ ടിപ്സ് ഉള്ളൂ കേട്ടോ, കണ്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടി ആയിരിക്കും നമ്മൾ കൊടുക്കുക. മൂന്നും കൂടി 130 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. മൂന്നും കൂടി 130 രൂപയ്ക്ക് വൈറ്റ് പിയോണിയാണ്. 133യുടെ 2 ട്യൂബറും കൂടി ബാലൻസ് ഉണ്ട്. ഇതാ ഇത്രയും ഗ്രോ ടിപ്സുള്ള ഈ ഒരു ട്യൂബർ 180. പിന്നെ ഇതാണെങ്കിൽ 150 കേട്ടോ. Q133 ആണ്, 150, 180 കേട്ടോ. അറിയാത്ത കുറച്ച് ട്യൂബറുകളുണ്ട്. എല്ലാം 50 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. വലിയ ട്യൂബറുകളൊക്കെ ഉണ്ട്. ആദ്യമായിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കുന്നവർക്ക് വാങ്ങിക്കാം. 50 രൂപയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ നമ്മൾ. ഫെയറിയുടെ ട്യൂബറുണ്ട്. ഫെയറി ഇതേ ഈ ഒരു ട്യൂബർ ഇതൊക്കെ 50 രൂപയ്ക്ക് കേട്ടോ. 50 രൂപയ്ക്ക്. അത് കണ്ട 50. ഇത് കൊടുത്ത് തീർക്കാണ്. 50 രൂപയ്ക്കാണ്. 2 പേർക്ക് കൊടുക്കാനുള്ളതുണ്ടാവും. സൂര്യയുടെ 2 ട്യൂബറുണ്ട്. ഇത് രണ്ടും കൂടി നമ്മൾ 150 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. വേരൊക്കെ വന്ന് ട്യൂബറാണ്. രണ്ടും കൂടി 150 രൂപയ്ക്കായിരിക്കും കൊടുക്കുക. വൈഡൂരിയാണ്. വെറൈറ്റിയുടെ ട്യൂബറുണ്ട്. അത് കുഞ്ഞു കുഞ്ഞു ട്യൂബറുകളാണ്. ഇതെല്ലാം കൂടി 50 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. എല്ലാം കൂടി 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സുബി വെറൈറ്റിയാണ് കേട്ടോ. ഇവിടെ 2 ട്യൂബറുണ്ട്. അതാ ഇത് രണ്ടും കൂടി 100 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. ലിയാങ്ക്ളിയാണ്. ബൗൾ ലോട്ടസ്. ഇത് ഒരെണ്ണം ചെറുതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ രണ്ടെണ്ണം 100 രൂപയ്ക്ക് കൊടുക്കുക. പഫിൻ്റെ ട്യൂബറുണ്ട്. വൈറ്റ് പഫിൻ്റെ ദാ എല്ലാം 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 50-ൻ്റെയാണ്. തീരെ ചെറുതാണെങ്കിൽ ഇതാ 50ആണ് കേട്ടോ. അപ്പോൾ ഒന്നൊരു 3-4 പേർക്ക് കൊടുക്കാനുള്ളതുണ്ടാവും. വൈറ്റ് പഫ് വെള്ളത്താമര തന്നെയാണ് കേട്ടോ 50-ൻ്റെ. അപ്പോൾ ഇത്രയും ട്യൂബറുകളുണ്ട്. ഒരു 2-3 പേർക്ക് കൊടുക്കാനുള്ളതുണ്ടാവും കേട്ടോ വൈറ്റ് പഫ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ട്യൂബേഴ്സ്. കാണിച്ച ട്യൂബേഴ്സുകളെല്ലാം കണ്ടല്ലോ. കണ്ടതാ താമരകളുടെ പൂക്കാലാണ് ഇനി വരുന്നത് കേട്ടോ. ഫ്ലോട്ടിംഗ് ലീഫിൽ തന്നെ നമുക്ക് ഒത്തിരി പൂക്കളുകളാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഗാർഡനിലും വേണമെന്നുണ്ടെങ്കിൽ ട്യൂബേഴ്സൊക്കെ ഇപ്പോൾ വാങ്ങിച്ച് വെക്കുക. DTDC courier വഴിയാണ് അയക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ അതനുസരിച്ച് ഓർഡർ തരാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ആരും വിട്ടുപോകരുതേ.